ഇന്ന് ഇൻഫ്ലുവൻസ വാക്സിനെ കുറിച്ചാണ് പറയുന്നത്. Influenza vaccine or flu vaccine. ഇന്ന് പല മാധ്യമങ്ങളിലൂടെയും നിങ്ങൾക്ക് പലർക്കും ഇൻഫ്ലുവൻസ വാക്സിനെ കുറിച്ച് അറിവുള്ളതായിരിക്കും. എന്നാൽ ഇൻഫ്ലുവൻസ വാക്സിനെ കുറിച്ച് ആർക്കെല്ലാം കൊടുക്കാം, അതിൻ്റെ പാർശ്വഫലങ്ങൾ, എത്ര ഡോസ് എടുക്കണം എന്നിവയെക്കുറിച്ച് എല്ലാവർക്കും വളരെയേറെ സംശയങ്ങളുള്ളതാണ്. ഇൻഫ്ലുവൻസ വാക്സിൻ യാതൊരുവിധ പാർശ്വഫലങ്ങളും ഇല്ലാത്ത വാക്സിനാണ്. അത് ആറ് മാസം മുതലുള്ള ഏത് വ്യക്തിക്കും എടുക്കാവുന്നതാണ്. ആറ് മാസം മുതൽ ഒമ്പത് വയസ്സ് വരെയുള്ള കൊച്ചുങ്ങളിൽ അത് രണ്ട് ഡോസ് എടുക്കണം. ഒരു ഡോസ് എടുത്ത് നാല് ആഴ്ചകൾക്ക് ശേഷം വീണ്ടും ഒരു ഡോസ് എടുക്കേണ്ടതാണ്. ഒമ്പത് വയസ്സിന് ശേഷം സിംഗിൾ ഡോസ് എടുത്താൽ മതി. ഇൻഫ്ലുവൻസ വാക്സിൻ എല്ലാ വർഷവും റിപ്പീറ്റഡ് ആയിട്ട് എടുത്താൽ മാത്രമേ അതിൻ്റെ ഉപയോഗം എടുക്കുന്ന ആൾക്ക് ലഭ്യമുള്ളൂ. എന്തുകൊണ്ടാണ് ഇൻഫ്ലുവൻസ വാക്സിൻ എടുക്കാൻ നിർബന്ധിക്കുന്നതെന്ന് വെച്ചാൽ, ഇൻഫ്ലുവൻസ വാക്സിൻ നമ്മൾ സാധാരണ കോൾഡുമാരെ നീരുവീഴ്ച പനി ആണെങ്കിലും നീരുവീഴ്ച പനിയാളും കൂടുതൽ അതിശക്തമായ തലവേദന, ശരീരവേദന, തൊണ്ടവേദന മുതലായവ ഒരാഴ്ചയോളം നീണ്ടു നിൽക്കുകയും ശരീരത്തിന് വളരെയേറെ ക്ഷീണം ഉണ്ടാക്കുന്നതാണ്. ഇൻഫ്ലുവൻസ ബാധിച്ച പിള്ളേർക്ക് ന്യൂമോണിയ, ബ്രോങ്കൈറ്റിസ്, ചെവിട്ടിലെ പഴുപ്പ്, നിർത്താതെ ഉള്ള ചുമ എന്നിവ വരാൻ കൂടുതൽ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇൻഫ്ലുവൻസ വാക്സിൻ എടുക്കുന്നത്. അത് പ്രഗ്നൻ്റ് വുമണിൽ, പ്രസവ പ്രസവ സ്ത്രീകളിൽ വളരെ ധൈര്യമായിട്ട് എടുക്കാൻ സാധിക്കുന്ന ഒരു വാക്സിനും കൂടിയാണ്.